നിങ്ങൾ ഈ രാശിയിൽപ്പെട്ടവരാണോ? ധനം വന്ന് കുമിഞ്ഞുകൂടും. രാജകീയ ജീവിതം ഉറപ്പാക്കും. സുവർണകാലം സമ്മാനിക്കും. ഭാഗ്യ നേട്ടങ്ങൾ. ഇന്ദ്രനീലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് രാശിമാറ്റങ്ങൾ. ഒരാളുടെ ജീവിതത്തിൽ നേട്ടങ്ങളും പുരോഗതിയുമെല്ലാം കടന്നു വരാൻ രാശിമാറ്റങ്ങൾ കാരണമാകും. അതുപോലെ അശുഭകരമായ കാര്യങ്ങളും രാശിമാറ്റത്തെ തുടർന്ന് സംഭവിക്കാം. ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഓരോ ഗ്രഹവും രാശി മാറാറുണ്ടെന്നാണ് ജ്യോതിഷത്തിലെ വിശ്വാസം. ജൂലൈ മാസത്തിൽ അത്തരത്തിൽ ചില രാശിമാറ്റങ്ങൾ സംഭവിക്കാനുണ്ട്. കർക്കിടകൻ രാശിയിൽ വിവിധ ഗ്രഹങ്ങൾ രാശി മാറുകയാണ്. ശുക്രാദിത്യ, ബുധാദിത്യ, ലക്ഷ്മി നാരായണ യോഗം എന്നിങ്ങനെ മൂന്ന് രാജയോഗങ്ങളാണ് ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുക. ഈ മൂന്ന് രാജയോഗങ്ങളും നിങ്ങളുടെ ജീവിതത്തെ സ്വപ്നതുല്യമാക്കി മാറ്റും. ഇതിലൂടെ ഏതൊക്കെ രാശിക്കാർക്ക് നേട്ടമുണ്ടാകുമെന്ന് നോക്കാം. കർക്കിടകം. ജൂലൈ 7-ന് ശുക്രൻ കർക്കിടകത്തിൽ പ്രവേശിച്ചു. ശുക്രന്റെയും ബുധന്റെയും കൂടിച്ചേരൽ കാരണം ലക്ഷ്മി നാരായണ യോഗം രൂപപ്പെട്ടിരിക്കുകയാണ്. ജൂലൈ 16-ന് സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കും. തുടർന്നാണ് മറ്റ് രണ്ട് രാജയോഗങ്ങൾ രൂപപ്പെടുകയും ചെയ്യുക. ഇതിലൂടെ കർക്കിടകൻ രാശിക്കാരുടെ ജീവിതത്തിൽ വെച്ചടി കയറ്റമുണ്ടാകും. ഇവർ സമ്പത്ത് വാരിക്കൂട്ടും. അത്യുഗ്രൻ നേട്ടങ്ങൾ തേടിയെത്തും. ഖജനാവിൽ സമ്പത്ത് നിറയും. ശുഭകരമായ ഫലങ്ങൾ ഓരോന്നായി തേടിയെത്തും. സമൂഹത്തിൽ ആദരിക്കപ്പെടും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. പുതിയ ജോലികൾ ഇക്കാലയളവിൽ ആരംഭിക്കും. ബിസിനസ്സിൽ വൻ ലാഭം ഉറപ്പ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറി സന്തോഷവും സമാധാനവും ഉണ്ടാകും. തുലാം. മൂന്ന് രാജയോഗങ്ങൾ ഒരുമിച്ചെത്തുന്നതോടെ തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ സുവർണകാലം ആരംഭിക്കും. പിന്നീട് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. എന്ത് കാര്യത്തിലും അത്ഭുതകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കാനാകും. സമ്പത്ത് ഇരട്ടിയാവാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. അത് ഫലം കാണുകയും ചെയ്യും. പുതിയ ബിസിനസ്സിൽ നിന്ന് വലിയ ലാഭം സ്വന്തമാക്കുവാൻ സാധിക്കും. തിരികെ ലഭിക്കാതെ തടസ്സപ്പെട്ട് കിടക്കുന്ന പണം തിരികെ ലഭിക്കും. സാമ്പത്തികമായി അഭിവൃദ്ധി കൈവരിക്കാനാവും. സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറാനാവും. ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റവും അതുപോലെ ശമ്പള വർധനയും ലഭിക്കും. അതേസമയം ജോലി തേടുന്നവർക്ക് പുതിയ ജോലി നേടാനുള്ള അവസരവും ലഭിക്കും. വൃശ്ചികം. ഈ രാശിക്കാർക്ക് ശുക്രാദിത്യ ലക്ഷ്മി നാരായണ യോഗത്തിൽ നിന്ന് വലിയ വിജയം ജീവിതത്തിലുണ്ടാകും. ഇവർക്ക് വിചാരിച്ചതിലും അധികം സമ്പത്ത് സ്വന്തമാക്കാൻ സാധിക്കും. കരിയറിലും അത് വലിയ നേട്ടങ്ങൾക്ക് വഴിവെക്കും. പ്രമോഷൻ അടക്കമുള്ള കാര്യങ്ങൾ ജോലിയിൽ തേടിയെത്തും. വിദ്യാർത്ഥികളാണെങ്കിൽ ഈ സമയം ഏറ്റവും അനുകൂലമായിരിക്കും. മത്സര പരീക്ഷകളിലെല്ലാം വിജയം നേടാൻ സാധിക്കും. പെട്ടെന്ന് സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്ക് സ്വന്തമാക്കാം. പുതിയ വരുമാന സ്രോതസ്സുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കും. കരിയറുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ ലഭിക്കും.
വൃശ്ചികൻ രാശിക്കാർക്ക് സമ്പത്തിൽ ആറാടാനുള്ള അവസരം കൂടിയാണ് ഇത്. ശുഭകാര്യങ്ങൾ മാത്രം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.